ഞാനും വരട്ടെ, ഞാനും വരട്ടെ, എന്നെയും കൂട്ട് എന്നെയും കൂട്ട്. ഈ ശ്ലോകത്തിന് ശേഷം അടുത്ത അണ്ണൻ ഡിമാൻഡഡ് മൂഡിലാണ്. മൂന്ന് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്.
മൂന്നെണ്ണം.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങളത് അംഗീകരിച്ചാൽ ഞാൻ വേണേ വരാം, കുറച്ച് സപ്പോർട്ടും തരാം.
അതാണ് ഞാൻ അധിക പ്രസംഗി. ആ പ്രസംഗം എനിക്ക് തുടരാതിരിക്കാൻ പറ്റുമോ?
ആ പിന്നെ മൂന്ന് ഡിമാൻഡ് അതെന്നാന്ന് വെച്ചാൽ ആഭ്യന്തരം മസ്റ്റാ. ആഭ്യന്തരം വിട്ടുള്ള ഒരു കളിക്കും ഇനി ഇക്ക നിൽക്കൂല. പിന്നെ വനം വകുപ്പും കൂടെ ആ കൂടെ വേണം.
ആഭ്യന്തര വകുപ്പും ഫോറസ്റ്റ് വകുപ്പും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തരാൻ അഗ്രിമെന്റ് ആക്കി പബ്ലിക്കായി പറയുകയാണെങ്കിൽ ഇരുപത്തിയാറിൽ ഈ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ എത്തിക്കാനുള്ള മുന്നണി പടയാളിയായിട്ട് ഞാനുണ്ടാകും.
പിന്നെ രണ്ടാമത്തെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവില്ലേ, പുള്ളി അവിടെ വേണ്ട, ആ കസേര അങ്ങ് തെറിപ്പിച്ചേക്ക്.
അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സതീശനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് മറ്റൊരാൾ ആ സ്ഥാനത്തേക്ക് വരണം.
പിന്നെ മൂന്നാമത്തത് അത് നമ്മുടെ മലപ്പുറം ജില്ലേനെ അങ്ങ് വിഭജിച്ച് രണ്ടാക്കണം, രണ്ട് രണ്ട് രണ്ട്. അതാണെങ്കിൽ അമ്പൂക്കയ്ക്ക് പണ്ടേ ഉണ്ടായിരുന്ന ആഗ്രഹം. അമ്പൂക്കയുടെ പാർട്ടി ക്ലച്ച് പിടിച്ചായിരുന്നെങ്കിൽ അമ്പൂക്ക ആദ്യം ചെയ്യുന്ന അതായിരിക്കും, പതിനാല് പ്ലസ് വൺ പതിനഞ്ച്. എന്നിട്ട് ഇക്ക അവിടെ ഇരിക്കും.
ഈ ജില്ലയുടെ വിഭജനം നടക്കണം.
അല്ല, അമ്പൂക്ക ഇനി ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനം വല്ലതായിരിക്കുമോ? ഏ, ഇനിയാണോ അതാണോ ഉദ്ദേശം?
അല്ല, കാത്തിരുന്ന് കാണാം.
സതീശേട്ടനെ മാറ്റുന്ന ആഗ്രഹം ഓക്കെ, അതിപ്പം യു ഡി എഫിന് തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ ബാക്കി രണ്ടാഗ്രഹമില്ലേ, അത് നമ്മുടെ എൽ ഡി എഫ് അല്ലേ തീരുമാനിക്കേണ്ടത്? അതൊക്കെ അങ്ങ് പറഞ്ഞാൽ മതിയോ?
നിർബന്ധിത സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്. എന്നോട് നിങ്ങൾ പൊറുക്ക്.
അല്ല, ക്ലിയർ ആകാത്തത് കൊണ്ടുള്ള ഒരു ചെറിയ സംശയമാണ്. ഇനി അടുത്ത വട്ടം യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന അതിമോഹം എങ്ങാനും ഉണ്ടോ?
ഇപ്പോഴും ഒരു തലയും വാലും ഇല്ല.
ഇക്ക ഡയറക്റ്റ് ഒരു കാര്യം അങ്ങ് ചോദിച്ചോട്ടെ, പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ?